അയ്യോ അയ്യോ മാന്യൻ മാന്യൻ ചേട്ടാ മാന്യൻ. അയ്യോ പക്കാ മാന്യനാണോ? ഓ മാന്യൻ ചേട്ടൻ. ഓ ചേട്ടൻ്റെയൊക്കെ വീട്ടിലും ചേട്ടനൊക്കെ എഴുന്നേറ്റ ഉടനെ ബ്രഷും എടുത്ത് പല്ല് തേക്കാൻ പോകുമായിരിക്കുമല്ലേ? എൻ്റെ ഒക്കെ അനുഭവത്തിലാണെങ്കിലും ഞാൻ കണ്ടിട്ടുള്ള എല്ലാവരും ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഒന്ന് ഇരുന്ന് ഇച്ചിരി നേരമൊക്കെ റെസ്റ്റ് എടുത്തൊന്ന് അങ്ങോട്ട് നോക്കി ഒന്ന് ഇങ്ങോട്ട് നോക്കി മൊബൈലും തോണ്ടി കുറച്ച് നേരമൊക്കെ ഇരുന്ന്, വീട്ടിലാണെങ്കിൽ അമ്മേന്നും വിളിച്ചും, ഇപ്പം നാട്ടിലിവിടെയൊക്കെ ആയതുകൊണ്ട് ഞാൻ എൻ്റെ കെട്ടിയവനെ ചേട്ടോ എനിക്ക് എണീക്കാൻ വയ്യേ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞാണ് ബ്രഷ് എടുത്തുകൊണ്ട് ബാത്റൂമിൽ പോയി ബ്രഷ് ഞാൻ ചെയ്യാറ്. ചേട്ടനൊക്കെ എഴുന്നേറ്റ ഉടനെ വായിൽ ബ്രഷും കടിച്ച് പിടിച്ചായിരിക്കും എണീക്കുന്നതല്ലേ? ഓ അല്ല, പല്ല് തേച്ചോ മണക്കുന്ന ഫീല്, അതിൻ്റെ ആൻസറേ. ചേട്ടൻ്റെ വായിക്കകത്താണോ താമസിക്കണേ? എത്ര ദിവസം എൻ്റെ വായിക്കകത്ത് താമസിക്കാൻ തുടങ്ങിയിട്ട്? ചിലപ്പോൾ ആയിയുടെ അടുത്ത് താമസിക്കുന്നതുകൊണ്ടല്ലേ, അടുത്തിങ്ങനെ താമ വന്ന് താമസിച്ചാൽ മാത്രമല്ലേ അത്രയും ഫീൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അങ്ങ് ഒരു വീഡിയോ കൂടെ എങ്ങനെ അങ്ങനെ ഫീൽ ചെയ്യുന്നത്? എത്ര ദിവസമായി ഞാൻ അറിഞ്ഞില്ലല്ലോ. എന്നിട്ട് സൂക്ഷിച്ചൊക്കെ കമൻ്റ് ഇടുക കേട്ടോ. ഇപ്പം ഞാൻ വിട്ടിരിക്കുന്നു. അപ്പോൾ okay guys, bye, take care.